ഈ ഇലകൾ കാണുമ്പോൾ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ചെടി എന്താണെന്ന്, അല്ലേ? ഈ ചെടിയെക്കുറിച്ചിട്ട് ഒരുപാട് പാട്ടുകളുണ്ട്. ഇതാണ് നമ്മളുടെ ദേവദാരു എന്ന് പറയും, കണ്ടോ? കാശ്മീരിലൊക്കെ ഒരുപാട് കണ്ടുവരുന്നൊരു ചെടിയാണ് ദേവദാരു. ദേവദാരുവിൻ്റെ തടി ഫർണിച്ചർ ഉണ്ടാക്കുവാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ ഇലകൾക്ക് നല്ല സുഗന്ധമാണ് കേട്ടോ. ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ നല്ല സുഗന്ധമാണ്. ഇത് നമ്മളുടെ നേഴ്സറികളിലൊക്കെ ലഭിക്കും. ഈ ദേവദാരു നമുക്ക് നടുവാനായിട്ട് ചെറിയ, കണ്ടോ, ഈ ചെറിയൊരു തണ്ട് ഇതുണ്ട് ഇവിടെ വെച്ച്, ചെറിയതെന്ന് വെച്ചാൽ നമ്മുടെ ഇച്ചിരി മൂപ്പത്തിയ തണ്ടായിരിക്കണം കേട്ടോ. അതൊന്ന് മുറിച്ചിട്ട് നമ്മൾ ഈ ഇത് ഫാസ്റ്റ് റൂട്ടിലൊക്കെ ഒന്ന് മുക്കിയതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ഇത് പിടിക്കുന്നത്. ദേവദാരുവിന് പ്രത്യേകിച്ച് രോഗങ്ങളോ കീടരോഗങ്ങളൊന്നും വരാറില്ല. പരിചരണമൊന്നും അധികം ആവശ്യമില്ലെങ്കിലും നനച്ചു കൊടുക്കണം. പിന്നെ സൂപ്പർ മീലൊക്കെ ആദ്യകാലങ്ങളിൽ ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല, ഇത് തഴച്ച് വളർന്നോളും. ദേവദാരു ഓരോ വീട്ടിലും വെക്കണം എന്നതാണ് ഇതിൻ്റെ ഒരു വ്യത്യസ്തമായ 300ഓളം സ്പീഷീസുകൾ നിലവിലുണ്ട് ഈ ദേവദാരുവിന്. പേപ്പർ ബാഗ് എന്നൊക്കെ പറയുന്നുണ്ടാവും, ഇതിന് പേപ്പർ ബാഗ് എന്നൊക്കെ വിളിപ്പേരുണ്ട് കണ്ടോ. ദേവദാരുവിന് ചെടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് വളരെ വലിയൊരു വൃക്ഷമാണ്, കണ്ടല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ഈ അലങ്കാര ചെടിയായിട്ട് വെച്ച് പിടിപ്പിക്കുന്നതാണ് ദേവദാരുവെങ്കിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് ഫർണിച്ചറുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല സുഗന്ധമുള്ളൊരു ചെടിയാണ് കേട്ടോ. അതുപോലെ ഫർണിച്ചറുകൾക്ക് പണിതാലും ഇത് തടിക്ക് നല്ല സുഗന്ധമാണ്. എന്തായാലും ദേവദാരു ഞാൻ പറഞ്ഞ പോലെ തന്നെ നഴ്സറികളിൽ ലഭിക്കും. ഒരെണ്ണം വാങ്ങിയ ശേഷം ഒന്ന് വലുതായ ശേഷം നമുക്ക് അതിൻ്റെ തണ്ടുകൾ മുറിച്ച് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. ഓരോ വീട്ടിലും അത്യാവശ്യം വേണ്ട ഒരു ചെടിയാണ് ദേവദാരു. ദേവദാരു നമുക്ക് ഈ അന്തരീക്ഷത്തിലെ വായുവിനെ ശുദ്ധീകരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഓക്സിജൻ, ഒരുപാട് ഓക്സിജൻ പുറത്തു വിടുന്നൊരു സസ്യമാണ് ദേവദാരു. ഏതാണ്ടൊരു 100-150 രൂപ വരെ നഴ്സറികളിൽ ഇതിന് വില വരുന്നുണ്ട്. എന്തായാലും ഒരെണ്ണം വാങ്ങിച്ച് വീടിൻ്റെ മുൻവശത്ത് തന്നെ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. പക്ഷെ വലിയൊരു വൃക്ഷമാകും, ഏതാണ്ടൊരു വലിയ വൃക്ഷമാകുന്നതാണ്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ശിഖരങ്ങൾ ഒതുക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ